ദേശീയപാത അതോറിറ്റി ടോൾ ബൂത്ത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓട മണ്ണിട്ട് മൂടി നിർമ്മാണം നടത്തുന്നതിൽ പ്രതിഷേധം. മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂപം കൊള്ളാൻ ഇത് കാരണമാകുമെന്ന് കാട്ടിയാണ് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. ഇതേസമയം ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു.
ദേശീയപാത 66-ൽ പരബ്രഹ്മ ആശുപത്രിക്ക് സമീപം ദേശീയപാത വിഭാഗം ടോൾ ബൂത്തും അനുബന്ധ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിനായി ഓടയിൽ മണ്ണിട്ട് മൂടി നിർമ്മാണം ആരംഭിച്ചതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ദേശീയപാതയ്ക്ക് സമീപത്തെ ഭൂമിയും ഓടയും നികത്തുന്നത് മൂലം സമീപത്തെ 30-ഓളം വീടുകൾ വെള്ളക്കെട്ടായി മാറുമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് അംഗം ഗീതാകുമാരിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ആയിട്ട് ഇവിടെ ഒരു 10-30 ഫാമിലി വെള്ളക്കെട്ടിലാണ്. അപ്പം നമുക്ക് ഈ ഹൈവേയുടെ പണിയുമായിട്ട് നമ്മൾ പല പ്രാവശ്യവും ഹൈവേയിൽ അറിയിച്ചിട്ടുള്ളതാണ് ഈ വെള്ളക്കെട്ടിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം അപ്പോഴും ഇപ്പോഴും ഒരേ വാക്കാണ് പറയുന്നത്, ശാശ്വതമായ ഒരു പരിഹാരം കാണാമെന്നുള്ളതാണ്. താമസിക്കാതെ തന്നെ ഈ നികത്തുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഓടയിട്ട് വലിയ ഓടയിലേക്ക് മാറ്റാമെന്നുള്ള ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞങ്ങളിന്ന് നമ്മുടെ എഇയെ വിളിച്ചു വരുത്തിയതും.
മെഹർഖാൻ ചേന്നല്ലൂർ, അയ്യാണിക്കൽ മജീദ, സദാനന്ദൻ, അനിത, ഹാരിസ്, അനൂപ് ചന്ദ്രൻ എന്നിവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.
നല്ല വിശാലമായിട്ടുണ്ടായിരുന്ന ഒഴുക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഓടകളെ മണ്ണിട്ട് മൂടിക്കൊണ്ട് ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷന് ഗവൺമെൻറ് ഒരുങ്ങുകയാണ്. അതുമൂലം ഈ ഏരിയയിലുള്ള 30-ഓളം കുടുംബങ്ങൾ വളരെ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി തന്നെ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നതിനാൽ ഏറെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പം വീണ്ടും ഈ ഓടകൾ ഇവർ മണ്ണിട്ട് മൂടിയത് മൂലം, ബിൽഡിംഗ് ആവശ്യത്തിന് വേണ്ടി ഓട മണ്ണിട്ട് മൂടിയത് മൂലം വീണ്ടും ഏറെ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇതേസമയം മുൻകരുതലുകൾ എടുത്ത ശേഷം മാത്രമേ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്ന് NH authority AGM Anilkumar അറിയിച്ചു. News bureau, Ochira.